السلام عليكم ورحمة الله وبركاته الله أكبر الله أكبر الله أكبر الحمد لله الحمد لله كثيرا وسبحان الله بكرة وأصيلا والله أكبر كبيرا الله أكبر كلما صلى مؤمن وأناب الله أكبر كلما رجع مذنب وتاب الله أكبر كلما عاد العيد وآب اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم أعوذ بالله من الشيطان الرجيم ما كان إبراهيم يهوديا ولا نصرانيا ولكن كان حنيفا مسلما وما كان من المشركين ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ വളരെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒത്തുചേരലാണ് ഈദ് ഏറ്റവും മഹത്വമേറിയ ദിവസത്തിലാണ് നമ്മൾ ഇവിടെ ഒരുമിച്ചുകൂടിയിരിക്കുന്നത് അള്ളാഹുവിൻ്റെ അരികിൽ ഏറ്റവും മഹത്വമുള്ള ദിവസമെന്ന് പറഞ്ഞാൽ അത് യൗമുനെഹറാണ് അഥവാ ദുൽഹിജ പത്താണ് ഏറ്റവും മഹത്വമുള്ള ഒരു ദിവസത്തിൽ നമ്മൾ ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ് ഈ സന്തോഷം നമുക്ക് പുണ്യം നൽകുന്നതാണ് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാധനകൾ അധികരിപ്പിച്ചുകൊണ്ടാണ് അവർ പെരുന്നാൾ ആഘോഷിക്കുന്നത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടാണ് അവർ പെരുന്നാൾ ആഘോഷിക്കുന്നത് പെരുന്നാളിൻ്റെ ദിവസത്തിൽ നമുക്ക് ഒരു നമസ്കാരം കൂടുതലാണ് മറ്റു ദിവസങ്ങളിൽ അഞ്ചു നമസ്കാരങ്ങളാണെങ്കിൽ പെരുന്നാളിന് ഒരു നമസ്കാരം നമുക്ക് അധികമാണ് ധാരാളം തക്ബീറുകൾ അധികരിപ്പിക്കാനാണ് നമ്മളോട് പറയുന്നത് ഈ പെരുന്നാൾ നമസ്കാരം കടിഞ്ഞ് ബലികർമ്മ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ തിരിച്ചു പോകുന്നത് അതുപോലെ തന്നെ ഈദ് ഗാഹുകളിൽ ധാരാളമായി സ്വതക്ക നിർവഹിക്കാൻ പ്രവാചി ഖൻസല്ലാഹു അലൈ വസലമ തങ്ങൾ പറഞ്ഞു അഥവാ ഇബാദത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുവാനാണ് പെരുന്നാളിന്റെ സുദിനത്തിൽ വിശ്വാസികൾ ശ്രമിക്കേണ്ടത് പെരുന്നാൾ ഐക്യത്തിൻ്റെ സന്ദേശമാണ് പ്രിയമുള്ളവരെ അറഫയിൽ കൂടിയ ലക്ഷക്കണക്കിന് മുസ്ലിം സഹോദരന്മാരെ നമ്മൾ ചിത്രങ്ങളിലൂടെ കണ്ടവരാണ് ആ കൂടിയ മഹാസാഗരത്തിൽ രാജാക്കന്മാരുണ്ട് തങ്ങളുടെ സമ്പത്തിൽ നിന്നൊരു ചെറിയ വിഹിതം മാറ്റിവെച്ച് ചാബയൊന്ന് കാണണം മക്കത്തെത്തണം എന്ന ആഗ്രഹത്തോടുകൂടെ ഹജ്ജിന് പുറപ്പെട്ട അതിദരിദ്രരായ മനുഷ്യരുണ്ട് കറുത്ത തൊലിയുള്ള കറുകറുത്ത മനുഷ്യന്മാരുണ്ട് അതുപോലെ തന്നെ വെളുത്ത മനുഷ്യന്മാരുണ്ട് ഉയരം കൂടിയവരുണ്ട് ഉയരം കുറഞ്ഞവരുണ്ട് പല രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യന്മാരുണ്ട് ആ വെള്ള ആ മഹാസാഗരം നമ്മളോട് വിളിച്ചു ഒരു സന്ദേശമുണ്ട് റബ്ബ് <ion> <and seeing> <Bondi> ും നിങ്ങളുടൊണ് പണക്കാരൻറെയും പാവപ്പെട്ടവന്റെയും വെളുത്തവന്റെയും കറുത്തവന്റെയും എല്ലാവരുടെയും ഏതു രാജ്യക്കാരന്റെയും റബ്ബ് അതല്ലാഹുവാണ് ഇന്നും നിങ്ങളെല്ലാം ആദമിന്റെ സന്തതികളാണ് അല അറിയുക അല അജമീൻ ഇതാ കുലത്തിന്റെ പേരിൽ തറവാടിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്നവരെ അഭിമാനം കൊള്ളുന്നവരെ അറിയുക നിങ്ങൾ അറബിക്ക് അനറബിയേക്കാൾ യാതൊരുവിധ സ്ഥാനമില്ല അനറബിക്ക് അറബിയേക്കാൾ യാതൊരുവിധ സ്ഥാനമില്ല അല അസ്വദ് അസ്വദ അല അഹ്മർ തൊലി ചുവപ്പായതിന്റെ പേരിൽ തൊലി വെളുപ്പായതിൻ്റെ പേരിൽ എന്തെങ്കിലും സ്ഥാനം ആ മനുഷ്യനില്ല തൊലി കറുത്തുപോയതിന്റെ പേരിൽ എന്തെങ്കിലും വിധത്തിലുള്ള നിന്യത ആ മനുഷ്യനുമില്ല അള്ളാഹുവിന്റെ അരികിൽ സ്ഥാനം ഇല്ലാ വിത്തുവയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന അക്രമക്കും അത് കാക്കും അള്ളാഹുവിന്റെ അരികിൽ ഏറ്റവും സ്ഥാനമുള്ളത് നിങ്ങളിൽ ആർക്കാണോ തെക്കുവയുള്ളത് ആ തെക്കുവയുള്ളവർക്കാണ് എന്ന് ആ മഹാസാഗരം നമ്മളെ വിളിച്ചു പറയുന്നുണ്ട് പ്രിയമുള്ളവരെ പ്രവാചകൻ ാഹു അലൈവസ് ഈ പ്രഖ്യാപനം തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ മുസ്ലിം സമൂഹത്തോട് ഉണർത്തിയതിനു ശേഷം റസൂൽ നമ്മളെ ഏൽപ്പിച്ച ഒരു ദൗത്യമുണ്ട് പ്രവാചകന്റെ മുന്നിലിരിക്കുന്ന ഇരിക്കുന്ന പ്രവാചകന്റെ സ്വഹാബാക്കളോട് റസൂൽ ചോദിക്കുന്നു അലാൽ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു നൽകിയിട്ടില്ലേ ഈ സന്ദേശം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു നൽകിയിട്ടില്ലേ പ്രവാചകന്റെ സ്വഹാബാക്കൾ അവര് മറുപടി നൽകി അങ്ങയുടെ ദൗത്യം അങ്ങ് സന്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പ്രവാചകൻ സ്വഹാബാക്കളെ ഇനി വരാനിരിക്കുന്ന മുസ്ലിം സമുദായത്തെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമുണ്ട് അറിയുക മുസ്ലിമേ ഇവിടെ സാക്ഷികളായവർ ഇസ്ലാമിന്റെ സന്ദേശം മനസ്സിലാക്കിയവർ തൗഹീദിന്റെ സന്ദേശം മനസ്സിലാക്കിയവർ അറിയാത്തവരിലേക്ക് കൈമാറണേ അറിയാത്ത മനുഷ്യരിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ കൈമാറണേ എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ എന്താണ് നമുക്ക് കൈമാറാനുള്ളത് എന്ത് സന്ദേശമാണ് നമുക്ക് കൈമാറാനുള്ളത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൈമാറിയ ഒരു ആദർശമുണ്ട് ഇബ്രാഹിം നബി അലൈഹ്സ്സലാം തന്റെ ജനതയോട് തന്റെ പിതാവിനോട് നാട്ടിലെ രാജാക്കന്മാരോട് നാട്ടിലെ പാവപ്പെട്ടവരോട് തൻ്റെ പ്രിയപ്പെട്ടവരോട് എല്ലാവരിലേക്കും കൈമാറിയ ഉന്നതമായ ഒരു ആദർശം ആ ആദർശത്തെ കൈമാറാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഉപ്പയോട് പറഞ്ഞില്ലേ എന്റെ പ്രിയപ്പെട്ട പിതാവേ കാണാൻ കഴിയാത്ത കേൾക്കാൻ കഴിയാത്ത ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത ഈ കൈകൾ കൊണ്ട് കൊത്തിയുണ്ടാക്കിയ വിഗ്രഹങ്ങളോട് എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട പിതാവെ കൈബാരത്തുകൾ അർപ്പിക്കുന്നത് അങ്ങ് അള്ളാഹുവിനെ ആരാധിക്കണേ എന്ന ഉന്നതമായ തൗഹീദിന്റെ ആദർശം തീയമുള്ളവരെ നമുക്ക് പറയാനുള്ളത് ഈ ആദർശമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എല്ലാം കാണുന്നവനോടാണ് എല്ലാം കേൾക്കുന്നവനോടാണ് കാണാൻ കഴിയാത്ത കേൾക്കാൻ കഴിയാത്ത വിഗ്രഹങ്ങളോട് ജാറങ്ങളോട് മഖ്ബറകളോട് മഖുബറകളോട് മണ്ണായി തീർന്ന മനുഷ്യരോട് അവരോടല്ല നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് നമുക്ക് പ്രഖ്യാപിക്കാനുള്ളത് വമാ അനമിനൽ മുൻ ഞാനൊരിക്കലും ഞാനൊരിക്കലും ചെയ്യുന്നവരിൽ പെട്ടവനല്ല എന്റെ ജീവിതത്തിൽ ഒരു നാമ്പു പോലും എന്റെ ഉണ്ടാവുകയില്ല എന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രഖ്യാപനം പ്രിയമുള്ളവരെ നമ്മൾ ഏറ്റെടുക്കണം ഇതാ പല ആളുകളും വന്നുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയാണ് ഇന്ന ചരടിൽ നിങ്ങൾക്ക് രക്ഷയുണ്ട് ഇന്ന ഏലസിൽ നിങ്ങൾക്ക് മോക്ഷമുണ്ട് ആ ചാരത്തിന്റെ എരികിൽ ചെന്നാൽ നിങ്ങളുടെ കാര്യം സാധിക്കും നിങ്ങളുടെ പ്രശ്നങ്ങൾ നീങ്ങും നമുക്ക് അവരോട് പറയാനുള്ളത് ഇതാ നിങ്ങളുടെ അവലംബം നിങ്ങളുടെ രക്ഷ അള്ളാഹുവല്ലാത്ത മറ്റു പലതുമാണെന്ന് പറയുന്നവരോട് നമുക്ക് പറയാനുള്ളത് ഞങ്ങളുടെ പ്രഖ്യാപനം കത്തിയാളുന്ന തീക്കുണ്ടാരത്തിന്റെ മുന്നിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രഖ്യാപനമുണ്ടല്ലോ ജീവിതത്തിന്റെ സന്തോഷത്തിൽ ജീവിതത്തിന്റെ സന്താപങ്ങളിൽ ജീവിതത്തിൽ വലിയ തിരമാന സമാനമായി പരീക്ഷണങ്ങൾ കൺ മുന്നിൽ കാണുമ്പോഴും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് ഞങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി പ്രഖ്യാപനമാണ് ഞങ്ങൾക്ക് അള്ളാഹുമതി എന്ന ആ പ്രഖ്യാപനമായിരിക്കണം പ്രിയമുള്ള മുസ്ലിം സഹോദര മുസ്ലിം സഹോദരി നമ്മുടെ ജീവിതത്തിന്റെ ഏതു ഘട്ടങ്ങളിലും ഉണ്ടാകേണ്ടത് ഇബ്രാഹിം നബി അലൈഹി അത് പ്രഖ്യാപിച്ചപ്പോൾ ആ പ്രഖ്യാപനം നമ്മുടെ റബ്ബിനിഷ്ടമായി റബ്ബെന്താണ് മറുപടി പറഞ്ഞതെന്നറിയുമോ അന ഇബ്രാഹിം കളയുന്ന അഗ്നിയോട് റബ്ബിന്റെ കൽപ്പന എന്റെ ഇബ്രാഹീമിന് തണുപ്പേകണേ സമാധാനമേകണേ പ്രിയമുള്ളവരെ എന്ന പ്രഖ്യാപനത്തിന് മുന്നിൽ പ്രകൃതി പ്രതിഭാസങ്ങൾ വഴിമാറി പ്രകൃതിയുടെ നിയമങ്ങൾ വഴിമാറി കരിച്ചുകളയേണ്ട തീ തൗഹീദിന്റെ തണുപ്പേകിയെങ്കിൽ ആ തണുപ്പാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ടത് തീയമുള്ളവരെ നമുക്ക് സന്താനങ്ങളില്ലാത്തതാണോ നമ്മുടെ പ്രയാസം റബ്ബിനോട് നമ്മൾ തേടുക നിങ്ങൾക്ക് രോഗങ്ങളാണോ മാരകമായ രോഗങ്ങൾ കൊണ്ടാണോ പരീക്ഷിക്കപ്പെടുന്നത് രോഗത്തിന്റെ ഏറ്റവും തീവ്രമായ നിമിഷങ്ങളിൽ മഹാനായ അയ്യൂബ് നബി അലൈഹി സ്ലാം തേടിയ ഒരു റബ്ബുണ്ട് ആ റബ്ബിനോട് തേടുക പ്രയാസത്തിന്റെ തീച്ചൂളകളിലൂടെ കടന്നു പോകുന്നവരാണോ മത്സ്യത്തിന്റെ വയറ്റിൽ യൂനുസ് നബി അലൈഹി സ്ലാമിന് സംരക്ഷണമേകിയ ഒരു റബ്ബുണ്ട് ആ റബ്ബിനോട് തേടുക മക്കളെ കുറിച്ചുള്ള ആശങ്കകളാണോ മഹാനായ യൂസു നബി അലൈഹി സ്ലാമിന് വേണ്ടി യഹൂബ് നബി അലൈഹി സ്വലാം ോട് നമ്മൾ തേടുക ചെറുപ്പക്കാരെ അലൈഹി സ്ലാമിൽ നമുക്ക് മാതൃകയുണ്ട് എന്താണ് സമൂഹം ഇബ്രാഹിം നബി അലൈഹി പറ്റി നാടും രാജാക്കന്മാരും നാട്ടിലെ പണ്ഡിതന്മാരും ഭൂരിപക്ഷവും എതിരായപ്പെടും നെഞ്ചു പിരിച്ച് ആദർശം സ്വീകരിച്ച സമൂഹത്തിന്റെ മുന്നിൽ എടുന്നേറ്റ് നിന്ന ആ ചെറുപ്പക്കാരൻ താലൂ ആ ജനത പറയുകയാണ് ആ ചെറുപ്പക്കാരനായ ചെറുപ്പക്കാരനായ എങ്കിൽ പ്രിയമുള്ളവരെ ുംബ്രാഹിം നിലപാടുകൾ സ്വീകരിക്കുക പ്രവാസലോകത്ത് നിന്ന് കരണനീപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേട്ടു ഒരുപാട് സഹോദരന്മാർ തന്റെ കുടുംബത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പ്രവാസലോകത്തേക്ക് യാത്ര തിരിച്ചവർ അണുത്തുറച്ച മയ്യത്തായി നമ്മുടെ നാട്ടിലേക്ക് എത്തിയ വാർത്തകൾ നമ്മൾ കേട്ടു നമ്മുടെ കണ്ണുകൾ നനഞ്ഞു അള്ളാഹു ആ കുടുംബങ്ങൾക്ക് ക്ഷമിക്കാനുള്ള കരുത്തു നൽകട്ടെ അതിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരന്മാർ അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയമുള്ളവരെ പലരും മരണപ്പെട്ടത് അവരുടെ ഉറക്കങ്ങളിലാണ് ഉറങ്ങിക്കിടക്കുമ്പോഴാണ് പലരെയും മരണം റാഞ്ചിയെടുത്തത് പ്രിയമുള്ള മുസ്ലിം സഹോദര നമ്മൾ ഒരുങ്ങിയോ നമ്മൾ ഒരുങ്ങിയോ അതുപോലെ ഉറക്കത്തിൽ മരണം നമ്മളെ വിളിച്ചാൽ ഉറക്കത്തിൽ മരണം നമ്മളെ റാഞ്ചി എടുത്താൽ എന്താണ് പ്രിയമുള്ള സഹോദര എന്റെയും നിങ്ങളുടെയും അവസ്ഥ ആ മരണത്തെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ കഴിഞ്ഞ പെരുന്നാളിൽ ഇതുപോലെ നമ്മുടെ കൂടെ ഒരുമിച്ചിരുന്നവർ തെക്കീർ ചൊല്ലിയവർ പലരും കബറുകളിലല്ലേ അവരുടെ ഖബറുകളിൽ അരികിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ അവരോട് സലാം പറഞ്ഞ് ആ പറഞ്ഞ വാക്ക് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ഇൻഷാഹു ഇതാ ഞങ്ങളും നിങ്ങളിലേക്ക് ചേരുന്നവരാണ് ഖബർസ്ഥാനിലേക്ക് ചെന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടില്ലേ ഞങ്ങളിതാ നിങ്ങളിലേക്ക് ചേരാനുള്ളവരാണ് ഇപ്പോൾ നമ്മൾ പറയുന്നു ഇനി നമ്മുടെ മക്കൾ നമ്മുടെ കബറിനരികിലൂടെ നടന്നുപോയി അവര് പറയും നമ്മള് കബറിലാകും നമ്മുടെ മക്കൾ അവര് നമ്മളോട് സലാം പറയും നമ്മളോട് സലാം പറയും പ്രിയമുള്ളവരെ ആയിരക്കണക്കിന് കബറുകൾക്കിടയിൽ പള്ളിക്കാട്ടിൽ ഒരു കബറിൽ കടിയേണ്ട ദിവസം എനിക്കും നിങ്ങൾക്കുമുണ്ട് ആ ദിവസത്തിലേക്ക് എന്തു സമ്പാദ്യങ്ങളാണ് എന്ത് അമലുകളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് എന്ന് ആലോചിക്കുക ആ മരണത്തെക്കുറിച്ചുള്ള ചിന്ത ഒരിക്കലും മറക്കാതിരിക്കുക പ്രിയമുള്ളവരെ ഇസ്ലാമിന്റെ സംസ്കാരം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം നമ്മൾ ആരാണ് മദ്രസയിൽ നിന്ന് അലിഫുൻ അദബ് എന്നെഴുതി പഠിച്ചവരാണ് ആദ്യമായി എഴുതിയത് അതബെന്നാണ് അതപെന്ന് എഴുതി പഠിച്ച ഒരു സമുദായത്തിന്റെ അനുയായികളാണ് നമ്മൾ പ്രിയമുള്ളവരെ ഒരു സംസ്കാരം നമുക്കുണ്ടാകണം മുതിർന്നവരോട് മാന്യമായി പെരുമാറണം കുട്ടികളോട് കാരുണ്യത്തോട് കൂടെ പെരുമാറണം റസൂലുള്ളാഹി ലൈസ യർഹം സഗീറന വലം കബീറന കുട്ടികളോട് കുട്ടികളോട് കാരുണ്യം കാരുണ്യം കാണിക്കാത്തവർ നമ്മിൽപ്പെട്ടവനല്ല കാണിക്കുക അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കൈകൾ കൊണ്ട് ഒരു കുട്ടിയെയും തല്ലിയിട്ടില്ല അല്ലാഹുവിൻ്റെ പ്രവാചകന്റെ കൈകൾ കൊണ്ട് ഒരു കുട്ടിയെയും തല്ലിയിട്ടില്ല എങ്കിൽ ഒരു ഹാദിമിനെയും ഒരു സ്ത്രീയെയും ഒരു അടിമയെയും റസൂലുള്ളാഹി തല്ലിയിട്ടില്ല എങ്കിൽ മക്കളെ തല്ലരുത് പ്രിയമുള്ളവരെ മുതിർന്നവരെ അവരെ ആദരിക്കാൻ അവരെ ബഹുമാനിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് കുടുംബത്തിൽ സ്നേഹം പെയ്തിറങ്ങട്ടെ ഏത് സ്നേഹത്തിന്റെ സന്തോഷമാണ് സ്നേഹം പെയ്തിറങ്ങണം ഭാര്യാ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാകണം പ്രിയമുള്ള ഉമ്മമാരെ വീട്ടിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികളോട് മാന്യമായി പെരുമാറണം ഭർത്താവിന്റെ നമ്മളുടെ മകന്റെ ഭാര്യയായി നമ്മുടെ മകന്റെ ഭാര്യയായി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികളോട് മാന്യമായി പെരുമാറാൻ മുസ്ലിമുംബത്തിലെ സഹോദരിമാരെ നമുക്ക് സാധിക്കണം നമസ്കാരപ്പായയിൽ നിസ്കാരക്കുപ്പായം ധരിച്ച് അസർ നമസ്കരിച്ച് ഒരു പെൺകുട്ടി മുസ്ലിം കുടുംബത്തിൽ ആത്മഹത്യ ചെയ്തു ആ പെൺകുട്ടി എഴുതി വെച്ചത് എന്റെ വീട്ടിലെ എൻറെ ഭർത്താവിൻ്റെ ഉമ്മയുടെ ഉപദ്രവം കൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് എഴുതി വച്ച് നിസ്കാര കുപ്പായത്തിൽ ഈ ഉമ്മത്തിലെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു ഉമ്മമാരെ എന്തുദീനാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു പെൺകുട്ടിയെ പ്രയാസപ്പെടുത്തുമ്പോൾ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കേണ്ടി വരുമെന്ന ബോധം നമുക്കുണ്ടാകണം മറുപടി പറയാതെ ഒരു കണ്ണുനീരിനും ഒരു പ്രയാസപ്പെടുത്തലിനും മറുപടി പറയാതെ പരലോകത്ത് കാൽപാദം മുന്നോട്ടേക്ക് വെക്കാൻ നമുക്ക് സാധിക്കുകയില്ല നിയമുള്ള മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികളെ നമ്മുടെ വീട്ടിലുള്ളവരോട് മാന്യമായി പെരുമാറുക സെലഫുകൾ അവരുടെ ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരുടെ മൃഗങ്ങൾക്ക് പോലും ഹിതുമത്വം ചെയ്തിരുന്നു ഭർത്താവിൻ്റെ മൃഗം ഭർത്താവിൻ്റെ കുതിര അതിനോടു പോലും അവർ ഹിതുമത് ചെയ്തു സേവനങ്ങൾ ചെയ്തു പിന്നെ എങ്ങനെയാണ് ഭർത്താവിന്റെ ഉപ്പ ശത്രുവായി തീരുന്നത് ഭർത്താവിന്റെ ഉപ്പ ശത്രുവായി തീരുന്നത് അവരോട് കടമകളില്ലാതായി മാറുന്നത് അതുകൊണ്ട് പരസ്പരം സ്നേഹിക്കുക പരസ്പരം കാരുണ്യം ചെറിയുക കുടുംബത്തിൽ സ്നേഹം നിറയട്ടെ പ്രിയമുള്ളവരെ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് കഴിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുക ഉള്ളതിൽ തൃപ്തിപ്പെടുക പൊങ്ങച്ചവും ധൂർത്തും ഈ സമുദായത്തിനുണ്ടാകരുത് പലപ്പോഴും ഇല്ലാത്തതിനെ കുറിച്ച് ആശങ്കപ്പെടുകയാണ് ലോണിന്റെ പിന്നാലെ ബാങ്കിന്റെ പിന്നാലെ കോവുകയാണ് പലപ്പോഴും മുസ്ലിം സമൂഹത്തിലെ ആളുകൾ പ്രിയമുള്ളവരെ ഉള്ള അനുഗ്രഹങ്ങളിൽ അതിൽ നന്ദി കാണിക്കാൻ ആ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം നിങ്ങൾ പലസ്തീനിലെ കുട്ടികളെ കണ്ടില്ലേ പലസ്തീനിലെ കുട്ടികളെ നിങ്ങൾ കണ്ടില്ലേ അവർക്ക് വീടില്ല അവർക്ക് അവർ കുമ്മയില്ല അവർക്ക് അവരുടെ കൊച്ചനുജനില്ല അവരുടെ ബാല്യങ്ങളിൽ കളിപ്പാട്ടമില്ല നിറങ്ങളില്ല വിദ്യാലയങ്ങളില്ല പക്ഷേ ഇന്നലെ അതുപോലെ നമ്മൾ കണ്ടു ഫലസ്തീനിലെ കുട്ടികൾ മനോഹരമായി പുഞ്ചിരിച്ച് തെക്ക് മുഴക്കുമ്പോ ഇല്ലായ്മകളിലും പ്രയാസങ്ങളിലും എന്നവര് പറയുമ്പോൾ ആ തെക്ക് നമ്മളോട് സംസാരിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ തിരിച്ചറിയുക ഒരിക്കലും അവരെ മറന്നുകൊണ്ട് ഒരു പെരുന്നാളിന്റെ ആഘോഷം നമുക്കില്ല ആത്മാർത്ഥമായി നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം ഫലസ്തീനിലെ മക്കൾ നമ്മുടെ മക്കളാണ് ആ മക്കൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പറയാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൂടെ നിലകൊള്ളുക റബ്ബ് സ്വീകരിക്കും ദുനിയാവിൽ മറ്റൊരാളുടെയും തൃപ്തി മറ്റൊരാളുടെയും ഏതെങ്കിലും വിധത്തിലുള്ള താൽപര്യങ്ങൾ നമ്മൾ കൊതിക്കേണ്ടതില്ല അള്ളാഹുവിന്റെ മാർഗത്തിൽ കൂടെ നിലകൊള്ളുക ഇബ്രാഹിം നബി അലൈഹി കാബ നിർമ്മിച്ചു ആ കാബയിൽ ഒരു മാർബിൾ വെച്ച് ഇതാ ഇത് നിർമ്മിച്ചത് ഇബ്രാഹീമും മകൻ ഇസ്മായിലും എന്ന് എഴുതിയിട്ടില്ല ഇത് ഇബ്രാഹിം നിർമ്മിച്ചതാണ് എന്ന് കൊത്തിവെച്ചിട്ടില്ല പക്ഷേ ൾ ടിപ്പുറവും ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്മരിക്കപ്പെടുന്നു മകൻ നബി ഇസ്മാലൈസ്സലാം സ്മരിക്കപ്പെടുന്നു എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ആ പേരുകൾ സ്മരിക്കപ്പെടുന്നത് ആ പ്രവർത്തനങ്ങൾ നിഷ്കളങ്കമായിരുന്നു അള്ളാഹുവിന്റെ പ്രതിഫലത്തിന് വേണ്ടിയായിരുന്നു എങ്കിൽ നിഷ്കളങ്കമായി കൊണ്ട് പ്രവർത്തനങ്ങളിൽ ഇടപെടുക അള്ളാഹുവിന്റെ മാർഗത്തിൽ ധാരാളമായി ദാനം നിർവഹിക്കുക പെരുന്നാളിന്റെ മുസല്ലയിൽ പ്രവാചകൻ സല്ലാഹു നമ്മളോട് പറഞ്ഞു പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചാരണത്തിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഇവിടെ സ്വതക്കകൾ സ്വീകരിക്കുന്നത് പ്രിയമുള്ളവരെ തൊട്ടപ്പുറത്തുള്ളവൻ എത്ര നൽകി ഇപ്പുറത്തുള്ളവൻ എത്ര നൽകി അത് നോക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല നമ്മൾ നോക്കേണ്ടത് സെലഫുകൾ എന്തു നൽകി എന്നാണ് സലഫുകൾ എന്തു നൽകി എന്നാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ അബൂബക്കർ ആ മുൻഗാമികൾ അവർ നൽകിയതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകാൻ നമുക്ക് സാധിക്കണം അതിർവരമ്പുകളെ സൂക്ഷിക്കുക ഹറാമുകളിലേക്ക് പോകാതിരിക്കുക വരമ്പുകൾ ലംഘിച്ചാൽ അതിശക്തമായ അപകടങ്ങളിലേക്കാണ് നമ്മൾ എത്തുക പ്രിയമുള്ളവരെ ആശംസ കൈമാറലുകൾ പോസ്റ്ററുകളിൽ ഒതുങ്ങരുത് സ്റ്റിക്കറുകളിൽ ഒതുങ്ങരുത് ഒന്ന് ഫോൺ ഫോണെടുത്ത് കുടുംബത്തിലെ പ്രായമായവരെ വിളിക്കുക നമ്മുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ വിളിക്കുക പരസ്പരം സംസാരിക്കുക ഹൃദയങ്ങൾ അടുക്കട്ടെ പ്രായമായി രോഗികളായി കഴിയുന്ന കുടുംബത്തിലെ കാരണവന്മാരുണ്ട് അവരെ ചെന്നു കണ്ടാൽ ആ മുഖത്തുണ്ടാകുന്ന സന്തോഷം അവർക്കുണ്ടാകുന്ന ആനന്ദം പ്രിയമുള്ളവരെ അതാണ് പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ മധുരം നമ്മുടെ കുടുംബത്തിലെ കാരണവന്മാരെ പ്രായമായവരെ രോഗികളെ ഒന്നു ചെന്നു കാണാനും ഒന്നടുത്തിരിക്കാനും പെരുന്നാളിന്റെ സന്തോഷം കൈമാറാനും നമുക്ക് സാധിക്കണം നമ്മുടെ മക്കൾ അവര് പെരുന്നാൾ ആഘോഷിക്കട്ടെ സന്തോഷിക്കട്ടെ അങ്ങനെ പരസ്പരം സന്തോഷത്തിന്റെ ആശംസകൾ കൈമാറിക്കൊണ്ട് റബ്ബന പ്രാർത്ഥിച്ച് തക്കബൽ അല്ലാഹു വമിൻകും എന്ന് പരസ്പരം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെരുന്നാളിന്റെ മുസല്ലയിൽ നിന്ന് തിരിച്ചു പോകാൻ നമുക്ക് സാധിക്കണം അള്ളാഹു ഇവിടെ ഒരുമിച്ചു കൂടിയ രൂപത്തിൽ അവന്റെ ചെന്നുദൌസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിം സമുദായത്തിന് അള്ളാഹുവേ കരുത്തു നൽകി അനുഗ്രഹിക്കണമേ ഫിലീനിലെ ഞങ്ങളുടെ സഹോദരന്മാർ അള്ളാഹുവേ അവരുടെ നാട് അവർക്ക് തിരിച്ചു നൽകി അവർക്ക് നിർഭയത്വം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ ശത്രുക്കളെ കുതന്ത്രങ്ങളെ തകർത്തെറിയണമേ റഹ്മാനെ ഞങ്ങളുടെ മരണപ്പെട്ടുപോയ ഫലസ്തീനുള്ള സഹോദരന്മാർ അള്ളാഹുവേ അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ ആ യത്തീയുമായ മക്കൾ ഫലസ്തീനിലെ ഞങ്ങളുടെ കൊച്ചുമക്കൾ ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ ആ മക്കളെ നീ ഏറ്റെടുക്കണമേ റഹ്മാനെ ഈ നാടിന് നിർഭയത്വം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ ഇതുപോലെയുള്ള ഒരു സൗകര്യം ഞങ്ങൾക്കൊരുക്കി തരുന്ന ആളുകൾ ഈ മുസല്ലാം ഇതുപോലെ പെരുന്നാളിൽ ഒരുമിച്ച് ചേരാനുള്ള ഈ സൗകര്യങ്ങൾ അള്ളാഹുവേ ഈ സൗകര്യങ്ങൾ ഒരുക്കിയവർക്ക് വലിയ വമ്പിച്ച പ്രതിഫലം നാളെ മീസാനിൽ കനം അമലാക്കി അവരിൽ നിന്ന് ഇത് സ്വീകരിക്കണമെ റഹ്മാനെ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഇണക്കേണമേ റഹ്മാനെ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഇണക്കേണമേ റഹ്മാനെ ഞങ്ങളുടെ മക്കളെ സ്വാലിഹായ സന്താനങ്ങളാക്കി മാറ്റണെ അള്ളാഹു والمسلمات ربنا يا مقلب القلوب ثبت قلوبنا على دينك ربنا لا تجعل فتنتنا في ديننا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم أمين أمين برحمتك يا رحم الراحمين عيد مبارك تقبل الله منا ومنكم السلام عليكم ورحمة الله وبركاته